ഈ ചെടിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് തിരുഹൃദയ ചെടി. ഇത് ഹൈഡ്രാഞ്ചി. ഇത് ഓർക്കിഡ്സ് ആണ്. വലിയ ചട്ടികൾ, ഇത് റോസ്. വലിയ ചട്ടികളിലൊക്കെ വളരുന്ന ഓർക്കിഡ്സ് ആണ്. അത് വെറുതെ നിലത്ത് നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ ചെടികൾക്ക് പറയുന്ന പേരെന്താണ്? ഇതാണ് ഡാലിയ. ഇതൊക്കെ ഇടുക്കി, വയനാട് അതുപോലെയുള്ള സ്ഥലങ്ങളിൽ സുലഭമായി അടിപൊളിയായിട്ട് വളരുന്ന പൂക്കളുടെ ഇനങ്ങളാണ്. ഇതുപോലത്തെ കിറുക്കൻ ഡാലിയ എന്ന് പറഞ്ഞൊരു പൂങ്കട ഞങ്ങളുടെ അവിടെയുണ്ട്. പക്ഷേ അതിപ്പോൾ എൻ്റെ അടുത്ത് വീഡിയോ എടുക്കാനില്ല. ഇത് ഹൈഡ്രാഞ്ചിയാണ്. ഇതിൽ ഇത് റെഡ് മാത്രമല്ല, ഈ റെഡിൻ്റെ കൂടെ റെഡും വെള്ളയും കൂടെ മിക്സ് ചെയ്ത് പൂ ഉണ്ടാവാറുണ്ട്. അപ്പോഴാണ് നമ്മളിതിനെ ഹൈ കിറുക്കൻ ഡാലിയ എന്ന് വിളിക്കുന്നത്. അപ്പോൾ കിറുക്കൻ ഡാലിയ ഒട്ടും കാണാനില്ല, അത് ഭയങ്കരമായിട്ട് അന്യം നിന്ന് പോയെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഇളം നീല നിറത്തിൽ നല്ല ആകാശ നീലയും വെള്ള ഓഫ് വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഇത് ആയി വരുന്നുള്ളൂ. ഇത് നമ്മുടെ കുറേ കൊല കുത്തി ഉണ്ടാവുന്ന റോസാണ്, ഇളം റോസാണിത്. വെയിലത്തിങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. എന്ത് രസമല്ലേ കാണാൻ. ഇത് കണ്ടാൽ കടിച്ച് പറിച്ച് കടിച്ച് എടുത്തിട്ട് അതിൻ്റെ ഇലയൊക്കെ അതിൻ്റെ ആ ഇതളൊക്കെ തിന്നാൻ തോന്നും, അത്ര സുന്ദരിയാണ്. ഓർക്കിഡ്സ് എന്ത് രസമല്ലേ കാണാൻ. ഇവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും ഭയങ്കര ഹാപ്പിനെസ്സൊക്കെയാണ്. ഇത് റെഡ് റോസ്, റെഡല്ല, പക്കാ റെഡല്ല, ഒരു ഓറഞ്ചിഷ് റെഡാണ്. അതിങ്ങനെ കൊല കുത്തി കിടക്കുവാണ്. അപ്പം ഞാൻ അതിനെ ഒന്ന് നേരെ പിടിച്ചിട്ട് അതിൻ്റെ വീഡിയോസ് ഒന്ന് എടുത്തതാണ്. ഭയങ്കര ഭംഗി ഇവരുടെയൊക്കെ അടുത്ത് പോയി നിൽക്കുമ്പോൾ, അവരുടെ ആ ഒരു ഭംഗി കാണുമ്പോൾ അവരെ നോക്കിക്കൊണ്ടിരിക്കാൻ എന്ത് രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്തരം പൂക്കളും ഈ ഓർക്കിഡ്സും ചെടികളും.